പ്രിയമുള്ളവരെ, ഞാൻ വയനാട് മാനന്തവാടി അടുത്തുള്ള കുളിവേൽ എന്ന പ്രദേശത്ത് ഉള്ളവനാണ്. എനിക്ക് ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഷുഗർ രോഗം ബാധിച്ച് വലിയ പ്രയാസത്തിലായിരുന്നു. ശക്തമായ കാലുകടച്ചിലും അതേപോലെ തന്നെ കാഴ്ച മങ്ങലും പോലോത്ത പല പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയും കുറേ കാലം ഇൻസുലിൻ ചെയ്തു. പിന്നീട് നല്ല ഗുളിക, നല്ല പൈസയുടെ ഗുളിക ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഐ കോഫിയെ പറ്റി വാട്സപ്പിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അതിൻ്റെ ഒരു പാക്കറ്റ് മുഴുവനായും കുടിച്ചു. ഒരു അര ഒരു ഇരുപത്തഞ്ച് പാക്കറ്റ് ആകുമ്പോഴേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൽ അൻപത് പാക്കറ്റാണ്. ഒരു ഇരുപത്തഞ്ചെണ്ണം കുടിക്കുമ്പോഴേക്ക് എൻ്റെ ക്ഷീണങ്ങളൊക്കെ നല്ല വ്യത്യാസം വന്നു. ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു ഞാൻ. എന്ന് പറഞ്ഞാൽ ആ കാല് കടച്ചിലും മറ്റുമൊക്കെ മാറി ഒരു പിന്നെ വളരെ സന്തോഷത്തിലാണുള്ളത്. അതേപോലെ തന്നെ നല്ല ഉറക്കമുണ്ട്, അതേപോലെ തന്നെ പിന്നെ ദഹനശേഷിയുണ്ട്, എല്ലാം വളരെ നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ ബാക്കിയും കൂടി പാക്കറ്റ് വാങ്ങി ഇപ്പോൾ രണ്ടാമത്തെ പാക്കറ്റ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, രണ്ടാമത്തെ ബോക്സ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വളരെ സുഖമുണ്ട് എന്നതാണ്. ഷുഗർ ഇരുന്നൂറ്റി എൺപത്തിരണ്ടൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഷുഗർ രോഗിയാണ് എന്നുള്ള ഒരു ചിന്ത എനിക്കില്ലാത്ത രീതിയിൽ ഐ കോഫി എന്നിൽ പരിവർത്തനം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എൻ്റെ അഭിപ്രായം കഴിയുന്ന ആളുകളൊക്കെ അതൊന്ന് യൂസ് ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് പ്രയാസങ്ങൾക്ക് അതിന് ഫലമുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ പിന്നെ അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. പിന്നെ ഒന്ന്, എൻ്റെ ഈ നെഞ്ചിനൊരു ചെറിയ ചെറിയൊരു കുത്തുപോലുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നുമുണ്ട്, ഒക്കെ സന്തോഷത്തിലാണുള്ളത്. അതുകൊണ്ട് നല്ല അഭിപ്രായമാണ്. ഏതായാലും ഈ വീഡിയോ പിന്നെ വാട്സപ്പിലൂടെ എനിക്കിത് കിട്ടിയത് അതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതേപോലെ എൻ്റെ പിന്നെ സുഹൃത്ത് ആണ് ഇത് എനിക്ക് അയച്ചു തന്നത്. അദ്ദേഹത്തെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ അഭിപ്രായം എല്ലാവരും ഇത് കഴിക്കണമെന്നുള്ളതാണ്. പിന്നെ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞാൻ ഈ വീഡിയോ അറിയിക്കുന്നത്. ഓക്കെ, നന്ദി.
Audio Jungle.